ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേരാണ് ക്രിസ്റ്റി മിറാക്ക്. ഈ ഒരു പെൺകുട്ടി എന്ന് പറയുന്ന ടീച്ചറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അമേരിക്കയിലാണ് ഈ ഒരു പെൺകുട്ടി പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. സോ ഈ ഒരു എന്താ പറയുക, ക്രിസ്റ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര പഞ്ച്വലായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള സമയത്ത് സ്കൂളിൽ പഠിപ്പിക്കാൻ ചെല്ലും. സ്കൂളിൽ എന്തോ എല്ലാ സ്റ്റുഡൻസിനും ഭയങ്കരമായിട്ട് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടീച്ചറായിരുന്നു ഈ ഒരു ക്രിസ്റ്റി എന്ന് പറയുന്നത്. സോ ഭയങ്കര പഞ്ച്വലാണ്. കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഒരു ഒരു ഭയങ്കര പഞ്ച്വലാണ്, കറക്റ്റ് സമയത്ത് വരും, കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യും, ഇങ്ങനെയെല്ലാം. സോ ഒരു ദിവസം ഉണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇവർ എന്നത്തെയും പോലെ സ്കൂളിൽ വരുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ സ്കൂളിൽ അന്നത്തെ ദിവസം വരുന്നില്ല. ടീച്ചർമാരൊക്കെ ഷോക്കാവുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്രിസ്റ്റി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി ഭയങ്കര കൃത്യനിഷ്ഠയായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ട് വരും, വന്നില്ലെങ്കിൽ വിളിച്ച് തലേന്ന് പറയും, കാര്യങ്ങളെല്ലാം വേറെ ടീച്ചറിനെ അറേഞ്ച് ചെയ്യാൻ പറയും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയും. പക്ഷെ അന്നത്തെ ദിവസം ഒന്നും വിളിച്ച് പറഞ്ഞതോ ഒന്നും തന്നെ ഇല്ല. സോ പ്രിൻസിപ്പാളിന് എന്ത് പറ്റിയെന്നറിയാൻ വേണ്ടി വിളിച്ച് ചോദിക്കുന്നു. വിളിച്ച് പ്രിൻസിപ്പാൾ കോൾ ചെയ്ത് ഈ ഒരു ക്രിസ്റ്റിയെ വിളിച്ചപ്പം ക്രിസ്റ്റി ഫോൺ എടുക്കുന്നില്ല. സോ ക്രിസ്റ്റിയുടെ അമ്മയെ വിളിക്കുന്നു. അമ്മയെ വിളിച്ചപ്പോഴത്തേനില്ല, മോളിൽ അറിയാൻ വയ്യ എന്ന് പറഞ്ഞ് ഞാൻ രാവിലെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. സോ അത് കഴിഞ്ഞിട്ട് എന്തായാലും ക്രിസ്റ്റിയെ പോയൊന്ന് കാണാമെന്ന് പറഞ്ഞ് നേരെ ക്രിസ്റ്റി താമസിച്ചിരുന്ന വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേന് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ആ ഒരു വീടിൻ്റെ ഡോറ് തുറന്ന് തന്നെയാണ് കിടക്കുന്നത്. സോ ഡോറ് തുറന്ന് കിടക്കുന്നു. കുറേ നേരമായിട്ട് ക്രിസ്റ്റിനെ വിളിക്കുന്നു, പക്ഷേ ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഓക്കെ, പ്രിൻസിപ്പാൾ വിചാരിച്ച് എന്ത് ചെയ്യുന്നു, അകത്ത് കയറി ചെന്നിട്ട് എന്തോ പറ്റിയെന്ന് നോക്കാമെന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു പ്രിൻസിപ്പാൾ അകത്തോട്ട് കയറുന്നു. അകത്ത് കയറിയപ്പം കണ്ട എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു ക്രിസ്റ്റി നിലത്ത് മരിച്ച രീതിയിൽ കിടക്കുന്നതാണ് ഈ ഒരു പ്രിൻസിപ്പാൾ കണ്ടത്. ഇത് കണ്ടതും പ്രിൻസിപ്പാൾ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഉടനെ എന്ത് ചെയ്യുന്നു, പോലീസിനെ വിളിക്കുന്നു. പോലീസ് വന്ന് അവിടെ വരികയും ചെയ്യുന്നു. വന്നതും ഈ ഒരു പെൺകുട്ടിയെ കണ്ടതും ഷോക്കാവുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇത്ര ക്രൂരമായിട്ടാണ് ഭയങ്കരമായിട്ട് കൊലപ്പെടുത്തിയത്. പോലീസ് എന്ത് ചെയ്യുന്നു, ആ ഒരു ശരീരം പോസ്റ്റ്മോർട്ടത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. സോ ഈ ഒരു പെൺകുട്ടിക്ക് എന്താണ് പറ്റിയത്, ആരാണ് ഈ ഒരു ക്രിസ്റ്റിയെ കൊന്നത്, ആ ഒരു വ്യക്തിയെ പതിനേഴ് വർഷം കഴിഞ്ഞ് എങ്ങനെയാണ് ആ ഒരു വ്യക്തിയെ പിടികൂടിയത്, അത്രയ്ക്ക് ടഫായിട്ടുള്ള കേസ് എങ്ങനെ സോൾവ് ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ ക്രിസ്റ്റി ജനിക്കുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ജനിക്കുന്നത്. സോ ഈ ഒരു കുടുംബത്തിന് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ് ആ ഒരു കുടുംബത്തിനെന്ന് പറയുന്നത് ക്രിസ്റ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ലാളിച്ച് വളർത്തിയ ഒരു പെൺകുട്ടിയാണ്. ക്രിസ്റ്റിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സ്നേഹിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഹൃദയം പറിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവമാണ്. എല്ലാവരോടും ഭയങ്കര കാര്യവും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു പെൺകുട്ടിയാണ് ക്രിസ്റ്റി എന്ന് പറയുന്നത്.
സോ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ക്രിസ്റ്റി ഇപ്പം പഠിപ്പി ഒരു ഇരുപത്തിയേഴ് വയസ്സൊക്കെയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് പഠിപ്പിച്ച് സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വീട്ട് ആ ഒരു താമസിക്കുന്ന വീട്ടിൽ വേറൊരു റൂംമേറ്റുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, റൂം ഷെയർ ചെയ്യുന്ന. ആ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് ജോലിക്കൊക്കെ പോകുന്നൊരു പെൺകുട്ടിയാണ്. സോ എന്നത്തെയും ദിവസത്തെയും പോലെ എന്ത് ചെയ്ത് അവർ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഡിസംബർ സമയത്താണ്. സോ ഈ ഒരു സമയത്തുണ്ടെങ്കിൽ തൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുണ്ടെങ്കിൽ ഈ ഒരു ക്രിസ്റ്റി എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ കുറേയധികം ഗിഫ്റ്റ് വാങ്ങുന്നു. വാങ്ങിച്ചതിന് ശേഷം അത് പൊതിഞ്ഞ് പിറ്റേ ദിവസത്തേന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന് റെഡിയാവുന്നു. അങ്ങനെ പിറ്റേ ദിവസം എന്ത് ചെയ്യുന്നു, രാവിലെ എണീറ്റ് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവുന്നു. റെഡിയായതിന് ശേഷം എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റൊക്കെ എടുത്ത് വെളിയിലോട്ട് ഇറങ്ങുന്നു. അതിന് ശേഷമാണ് ഈ ഒരു എന്താ പറയുക സ്കൂളിലേക്ക് വരാതിരുന്നതും അതിനുശേഷം എന്ത് ചെയ്യുന്നു, പ്രിൻസിപ്പൾ തിരക്കി വീട്ടിൽ വരുന്നതും വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു മരിച്ച രീതിയിൽ സംഭവം ഈ ഒരു ക്രിസ്റ്റിയെ കണ്ടുപിടിക്കുന്നതും. സോ ഇത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു വീട്ടുകാർക്കും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും എല്ലാം ഷോക്കാവുന്നു. പോലീസ് ഇത് ഭയങ്കരമായിട്ട് അന്വേഷിക്കുന്നെങ്കിൽ പോലും അവിടെ നിന്ന് ഒന്നും തന്നെ കിട്ടുന്നില്ല, വേറെ തെളിവുകളൊന്നും തന്നെ കിട്ടുന്നില്ല. ഡോർ ഓപ്പണായിട്ട് ഇരിക്കുവാണ്. അറിയാവുന്ന ആരോ തന്നെയാണ് ഈ ഒരു ക്രിസ്റ്റിയെ വന്നിരിക്കുന്നത്. കാരണം ഡോറ് സാധാ രീതിയിലാണ് ഓപ്പണായിട്ടിരിക്കുന്നത്, പിടിവലി നടന്നതായിട്ടൊന്നും തന്നെ കാണുന്നില്ല. പോലീസ് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നു, വീട് മൊത്തം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വീട്ടിൽ നിന്ന് ചെറിയൊരു ബ്ലഡ് സാമ്പിൾ കിട്ടുന്നത്. സോ ആദ്യമേ വിചാരിച്ചു എന്ന് പറയുന്നത് ഒരു ക്രിസ്റ്റിയുടെ ആയിരിക്കുമെന്ന് ഈ ഒരു പോലീസുകാർ വിചാരിച്ചു. പക്ഷേ എന്നിരുന്നാലും ഇത് ടെസ്റ്റിന് വിടുന്നു. ടെസ്റ്റിന് വിട്ടതിന് ശേഷം എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിയതിന് ശേഷം എന്ന് പറയുന്നത് മനസ്സിലാവുന്നത് ഇത് ക്രിസ്റ്റിയുടെ അല്ല എന്ന് മനസ്സിലാവുന്നു. അപ്പം പോലീസിന് മനസ്സിലാവുന്നു ഇത് വേറെ ആ വന്ന ഒരു വ്യക്തിയുടെ ആയിരിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ക്രിസ്റ്റിക്ക് അറിയാവുന്ന ആ ഒരു വ്യക്തിയാണ്. കാരണം അവിടെ എന്തെങ്കിലും വഴക്കോ എന്തെങ്കിലും നടന്നതായിട്ട് ഒരു ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ തല്ലി പൊളിച്ചതായിട്ടൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ക്രിസ്റ്റിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കും എന്ന് പോലീസിന് മനസ്സിലാവുന്നു. അതിനുശേഷം ഈ ഒരു ക്രിസ്റ്റിയുടെ ശരീരം എന്ത് ചെയ്യുന്നു, പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ എന്താ പറയുക മനസ്സിലാവുന്ന ഈ ഒരു ക്രിസ്റ്റി എന്ന് പറയുന്നത് ശാരീരികമായിട്ടുള്ള ഉപദ്രവത്തിന് ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാവുന്നത്. സോ ഇത് പറഞ്ഞ് പോലീസുകാർക്ക് ഇത് കുറേ ഡൗട്ട് ഉണ്ടാക്കുന്നു. ഇനി ഫ്രണ്ട്സ് തന്നെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ട് തോന്നുന്നു. ആ കളക്ട് ചെയ്ത് ബ്ലഡ് സാമ്പിൾ എന്ത് ചെയ്യുന്നു, ആ ഒരു ബന്ധുക്കൾ അതുപോലെ തന്നെ സുഹൃത്തുക്കൾ എല്ലാവരിലും ടെസ്റ്റ് ചെയ്യുന്നു. പക്ഷേ എന്ത് ചെയ്യുന്നു, ഒരാളിൽ പോലും ഇത് മാച്ച് ആവുന്നില്ല. പോലീസുകാർക്ക് ഇത് ഭയങ്കരമായിട്ട് തലവേദനയായിട്ടുള്ള കേസാവുന്നു. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയം അവരെ വീട്ടുകാരെന്ത് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇത് ആരാന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ. പോലീസ് എത്ര വിചാരിച്ചിട്ടും ഇത് കണ്ടുപിടിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ വർഷങ്ങൾ അഞ്ച് പത്ത് വർഷത്തോളം കഴിഞ്ഞപ്പം ഈ ഒരു ക്രിസ്റ്റിയുടെ അമ്മ എന്ത് ചെയ്യുന്നു, ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചു പോവുകയാണ് ചെയ്തത്. അതിനുശേഷം വർഷങ്ങൾ കടക്കുന്നു. അങ്ങനെ പതിനേഴ് വർഷത്തോളം ആവുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു ക്രിസ്റ്റിയുടെ സഹോദരൻ എന്താണ് ഈ ഒരു കാര്യം വിടാൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. തൻ്റെ സഹോദരിയുടെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ളവനെ കണ്ടുപിടിക്കണമെന്നുള്ള ഉറപ്പിച്ച തീരുമാനത്തിലായിരുന്നു നിന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി ഭയങ്കരമായിട്ട് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി പ്രൊട്ടസ്റ്റും എല്ലാ കാര്യങ്ങളും നടത്തുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു കേസ് റീ ഓപ്പൺ ചെയ്യുന്നത്. ഈ ഒരു പതിനേഴ് വർഷത്തിനിടയിലുണ്ടെങ്കിൽ ഇവർ ഈ എന്താ പറയുക ഈ ഒരു കേസ് ക്ലോസ് ചെയ്യുക തന്നെ ചെയ്തു. കാരണം എന്ന് പറഞ്ഞാൽ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ ബ്ലഡ് സാമ്പിൾ ഉണ്ടായിരുന്ന അത് ആരാന്ന് കണ്ടുപിടിക്കാനും പറ്റില്ല. ഇതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇവർ ഇത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. സോ ഇതിന് ശേഷമാണെങ്കിൽ ഈ ഒരു പതിനേഴ് വർഷത്തിന് ശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇതൊരു റീ ഓപ്പൺ ചെയ്യുന്നു. റീ ഓപ്പൺ ചെയ്തതിന് ശേഷം ആ സമയത്തുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീനോളജി എന്ന് പറഞ്ഞ ഒരു സംഭവം, ഇതെന്ന് പറഞ്ഞ ഒരു നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി പേർ എന്താ പറയുക നമ്മുടെ ബ്രാഞ്ച് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ ഇപ്പം എന്താ പറയുക ഈ ഒരു ഡി എൻ എ ടെസ്റ്റ് ഉപയോഗിച്ച് നമ്മുടെ ജെനറ്റിക്സ് ഉപയോഗിച്ച് നമ്മുടെ ഫാമിലിയുടെ എന്താ ബ്രാഞ്ചസ് ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ആ ഒരു വ്യക്തിയൊക്കെ അന്ന് കൊന്ന ആളുടെ ബ്ലഡ് കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് ആ ഒരു വ്യക്തിയെ തന്നെ കിട്ടിയില്ലെങ്കിൽ പോലും ആ ഒരു വ്യക്തിയുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമായിട്ട് മാച്ചായി കഴിഞ്ഞാൽ അതുവഴി നമുക്കവരെ ആ വ്യക്തിയെ കണ്ടുപിടിക്കാൻ പറ്റും. ആ സമയത്താണ് ഒരു ജനോളജി എന്ന് പറഞ്ഞത് ഇങ്ങനെ എന്താ പറയുക ആ ഒരു പ്രോസസ്സ് വളർന്നു വരുന്നത്. സോ ഈ സമയത്ത് എന്ത് ചെയ്യുന്നത്, ഇത് റീഓപ്പൺ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് ടെസ്റ്റ് ചെയ്യുന്നു. ഇത് വെച്ച് ആ ഒരു സാമ്പിളായിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ കുറേ പേരിൽ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തൊക്കെ പോകുമ്പോഴത്തേന് അവരിലുണ്ടായിരുന്ന ഫയൽസും അങ്ങനെ എല്ലാം ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വ്യക്തിയിൽ എന്ത് ചെയ്യുന്നത് മനസ്സിലാവുന്നത്, ഒരു വ്യക്തിയിൽ ഇതിൻ്റെ സാമ്പിൾ കണക്റ്റ് ആവുന്നുണ്ടെന്ന് മനസ്സിലാവുന്നത്, ഏകദേശം ഒത്തു പോകുന്നുണ്ടെന്ന് അറിയുന്നത്. അതിന് ശേഷമാണ് മനസ്സിലായത് ഈ ഒരു വ്യക്തിയുടെ അച്ഛൻ എന്ന് പറഞ്ഞ റേവൺ ആണ് ഈ ഒരു മാച്ചുമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാച്ച് ആവുന്നതെന്ന് മനസ്സിലാവുന്നു. ഇതോടെ പോലീസിന് മനസ്സിലാവുന്നു. പക്ഷേ ഫസ്റ്റ് തന്നെ ഉറപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു വ്യക്തി കുടിച്ച ബോട്ടിൽ ഒക്കെ കളക്ട് ചെയ്യുന്നു. അതിൽ നിന്ന് ഡി എൻ എ ഒക്കെ കളക്ട് ചെയ്ത് എന്ത് ചെയ്യുന്നു, ഇത് ടെസ്റ്റ് ചെയ്യുന്നു. ടെസ്റ്റ് ചെയ്തതിന് ശേഷം മനസ്സിലാവുന്നു ഇത് നൂറ് ശതമാനം ഈ റേവൻ എന്ന് പറഞ്ഞ ഈ വ്യക്തി തന്നെയാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലാവുന്നു. സോ പോലീസ് എന്ത് ചെയ്യുന്നു, ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഈ വ്യക്തിയെടുത്ത് കാര്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു വ്യക്തി ആദ്യമേ സമ്മതിച്ചില്ലെങ്കിൽ പോലും പിന്നെയും അവസാനം എന്ത് ചെയ്യുന്നു, ഈ വ്യക്തി സമ്മതിക്കുകയാണ് ചെയ്തത്. ഈ സമയത്ത് ഈ ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പത്തൊമ്പത് വയസ്സാണ് ഉണ്ടായിരുന്നത്. പതിനേഴ് വർഷത്തോളം ഈ വ്യക്തി എന്ത് ചെയ്തു, ഒരാളെ കൊന്നിട്ട് വെറുതെ നടക്കുകയാണ് ചെയ്തത്. സോ എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോഴത്തേന് ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഡി ജെ പാർട്ടീസ് അല്ലെ ഇവൻ്റൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയൊക്കെയാണ്. സോ ഇതുകൊണ്ട് തന്നെ ഈ വ്യക്തി പല ഇവൻറ്റ്സിലും എല്ലാ കാര്യങ്ങളും പോകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു എന്താ പറയുക ക്രിസ്റ്റിയെ പരിചയപ്പെടുന്നത്. ക്രിസ്റ്റിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ വെച്ചാണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്, അവർ നല്ലോണം ഫ്രണ്ട്സ് ആവുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇഷ്ടങ്ങളോ അങ്ങനെയൊന്നുമില്ല, അവർ ജസ്റ്റ് ഫ്രണ്ട്സൊക്കെ പോലായിരുന്നു. പക്ഷേ അതിന് മേലോട്ട് ഈ ഒരു എന്താ പറയുക ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു റേവൻ ഇതിനോട് ഈ ഒരു പെൺകുട്ടി ക്രിസ്റ്റിയോട് ഭയങ്കര താല്പര്യമുണ്ടായിരുന്നു. അതാണ് ആ ഒരു സംഭവത്തിലേക്ക് കലാശിച്ചത്. സോ ഇവനുണ്ടെങ്കിൽ ഇത്രയും വർഷം ഫ്രീ ആയിട്ട് നടന്നു. അവസാനം ഇവനെ കണ്ടെത്തി. കണ്ടെത്തിയതിന് ശേഷം ഇവൻ കോടതിയിൽ എന്ത് ചെയ്തു, ഇവ സത്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. അതിനുശേഷമാണെങ്കിൽ അവന് അർഹിച്ച ശിക്ഷ അവന് കിട്ടുകയും ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു, ആ അത്രയും പതിനേഴ് വർഷത്തോളം നീണ്ടു നിന്ന ആ ഒരു കേസ് എന്ത് ചെയ്ത് ക്ലോസ് ആവുകയാണ് ചെയ്തത്. സോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയായിട്ട് ഞാൻ അടുത്തത് വരുന്നതായിരിക്കും. സോ അത് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ വരത്തുള്ളൂ. അതുപോലെ തന്നെ ബെൽ ബട്ടണും അമർത്തുക, എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. Okay, bye.